ശ്രീമദ് ഭാഗവതത്തിലെ വാമനാവതാരമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധം 6-ാം അധ്യായത്തിലാണ് ഇത് വിവരിച്ചിട്ടുള്ളത്. ശിവഭക്തന്മാരിൽ അത്യുത്തമനായ ദൈത്യനായ മഹാബലി 100 അശ്വമേധങ്ങളും സജ്ജന സേവയും കൊണ്ട് ശക്തിയാർജിച്ച് 3 ലോകങ്ങളും കീഴടക്കി ഇന്ദ്രനെ പോലും സ്ഥാനഭ്രഷ്ടനാക്കി. നഷ്ടദേവേന്ദ്രത്വവും ദൈത്യാധിപത്യവും കൊണ്ട് വിഷണ്ണയായ അതിഥി ദേവി കശ്യപ പ്രജാപതിയോട് ഇപ്രകാരം ചൊല്ലി: മമ സുതനിന്ദ്രത്വം മുന്നേ പോലെ സിദ്ധിപ്പാൻ ഉപായമെന്തുള്ളത്? 12 നാൾ കൊണ്ട് പയോവ്രതം, അതായത് മീനമാസത്തിലെ ശുക്ലപക്ഷത്തിൽ പ്രഥമ മുതൽ ദ്വാദശി വരെ പാൽ മാത്രം അല്പാഹാരമായി കഴിച്ച് അനുഷ്ഠിക്കുന്ന വ്രതം, അത് നോറ്റ് ശ്രീമന്നാരായണനെ ഭജിക്കുവാൻ ഉപദേശിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദാനവന്മാർ അപഹരിച്ച ദേവേന്ദ്ര പദവി എൻ്റെ മകന് തന്നെ തിരികെ ലഭിക്കണമെന്ന വരം മാത്രമാണ് അതിഥി ദേവി ആവശ്യപ്പെട്ടത്. അത് ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതിനാൽ അതിഥി ദേവിയുടെ ഉദരത്തിൽ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മറച്ചു വച്ചുകൊണ്ട് വടുരൂപിയായി പിറന്നു. ജനനമാത്രയിൽ തന്നെ ദേവകളെല്ലാം ആ ശിശുവിന് ആവശ്യമായ ബ്രഹ്മസൂത്രം, ദണ്ഡം, കമണ്ഡലു, കൗപീനം, ഛത്രം തുടങ്ങിയവയെല്ലാം നൽകി. അങ്ങനെ ഭിക്ഷാടനം ചെയ്ത് നർമ്മദാ നദിയുടെ ഉത്തരതീരത്ത് അശ്വമേധം നടത്തിക്കൊണ്ടിരുന്ന മഹാബലിയുടെ യാഗശാലയിൽ എത്തി. വൃത്താന്തമറിഞ്ഞ ചക്രവർത്തി തൻ്റെ ആചാര്യനുമൊരുമിച്ച് അർഘ്യപാദ്യാദ്യങ്ങളാൽ പൂജിച്ചു വന്ദിച്ചു കൊണ്ടുപോയി മാന്യസ്ഥാനത്തിരുത്തി. ആരാണ്, എന്താണ് ആഗമനോദ്ദേശം എന്നെല്ലാം ചോദിച്ചപ്പോൾ, ദാനവാന്വയത്തിങ്കൽ പണ്ട് കീഴുണ്ടായതിൽ താനിവൻ അധികൻ അത്യുത്തമൻ മഹാബലി ദീനന്മാരപേക്ഷിച്ചതെല്ലാമേ മടിയാതെ ദാനം ചെയ്തിടുന്നു പോൽ ആവോളം ദിനം പ്രതി എന്നു കേട്ട് മാനസം തെളിഞ്ഞിട്ട് അങ്ങയെ കാണാൻ വന്നതാണെന്ന് വാമനൻ പറഞ്ഞു. രാജ്യമോ ദേശങ്ങളോ മന്ദിരങ്ങളോ അങ്ങനെ തുടങ്ങി എന്തു വേണമോ നൽകാമെന്ന് മഹാബലി. എനിക്ക് കൂടുതലൊന്നും വേണ്ട, 3 അടി ഭൂമി മാത്രം മതി. സ്ഥലം ദാനമായി ജലം വീഴ്ത്തിത്തരിക. ജലം വീഴ്ത്തുന്നതിന് കിണ്ടിയെടുക്കാൻ ആജ്ഞാപിച്ചപ്പോൾ വാമനൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ഗ്രഹിച്ച ശുക്രാചാര്യർ, മൂവടിക്കവനി നീ നീർ കൊടുത്തിടുന്നാകിൽ മൂവടി ജഗത്രയമടക്കി അളന്നുപോം, ചേതസി ഭവാൻ അറിഞ്ഞില്ലെങ്കിൽ ചൊല്ലിത്തരാം. പക്ഷേ ശുക്രൻ ചൊന്ന വാക്കുകളെ ആദരിച്ചിടാതെ ജലം വീഴ്ത്താൻ തുടങ്ങിയപ്പോൾ കിണ്ടിക്കുള്ളിൽ ഒരു കരടായി ദ്വാരമടച്ച് ശുക്രാചാര്യർ. അത് മനസ്സിലാക്കിയ വാമനൻ ഒരു ദർഭയുടെ അഗ്രം കൊണ്ട് കുത്തിയപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞു നീങ്ങി. ജലം കയ്യിലേക്ക് നിറഞ്ഞൊഴുകി.
ദാനവാരിയും തത്ര താനഥ ബഹുകൃതരൂപിയായി ചമഞ്ഞുടൻ ഭൂലോകമടിയൊന്നായടക്കിയളന്നു തൃക്കാലടി രണ്ടാമതു കൊണ്ടുടൻ സ്വർഗത്തെയും. മൂന്നാമതളക്കാൻ ഉയർത്തിയ കാൽ നഖം കൊണ്ട് ബ്രഹ്മാണ്ടം പിളർന്നപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതാണ് പാപനാശിനിയായ ഗംഗാനദി. മച്ചിരോ ഭുവി തൃക്കാൽ വച്ചുകൊണ്ടടിയനാൽ ഉത്തമാം സത്യം രക്ഷിക്കണമേ ദയാനിധേ. അങ്ങനെ ശിരസ്സു നമിച്ച് വന്ദിക്കുന്ന പ്രഹ്ലാദ പൗത്രനായ മഹാബലിയുടെ അനാസക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ ദാനവനതിശുദ്ധ മാനസനായാനിപ്പോൾ കേവലമിനി മമലോകം പ്രാപിക്കുമിവൻ സാവർണി മനുവിങ്കലിന്ദ്രനാകയും ചെയ്യും. അത്ര കാലവും സുതലത്തിങ്കലിരിക്കെ പോയത്യന്തം മമ പദഭക്തി പൂണ്ടനുദിനം മുക്തനായി വരിക. അങ്ങനെ ഭഗവാൻ മഹാബലിയെ സുതലത്തിലേക്ക് അവിടെ പോയി എന്റെ ഭക്തി കൊണ്ട് മുക്തനായി വരിക, സാവർണി മനുവങ്കൽ ഇന്ദ്രനാക്കാം എന്ന് പറഞ്ഞാണ് മസ്തകമധ്യേ തൃക്കാൽ വച്ച് മൂവടി തികച്ച് എത്രയും നന്നായി വരിക എന്ന് അയച്ച് അരുളി. ഇതാണ് ത്രൈവിക്രമം അല്ലെങ്കിൽ ത്രിവിക്രമ ചരിതം. നന്ദി, നമസ്കാരം.